ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചി ആകെ ദേഷ്യപ്പെട്ടിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് എന്റെ പൈസ നിങ്ങെടുത്തോ, അച്ഛന്റെ അമ്പത് ലക്ഷം അവൻ കൊണ്ട് മുങ്ങിയതാണ്, ഇപ്പോൾ ഈ സ്വർണത്തിന്റെ പൈസ അഞ്ച് ലക്ഷം വേഗം എനിക്ക് തന്നോളാം എന്ന് പറയുമ്പം നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് ശരിയാണ്, അച്ഛന്റെ പൈസ കൊണ്ടുപോവാൻ അച്ഛന്റെ പൈസയിൽ നിനക്ക് കുറച്ച് അവകാശമൊക്കെ ഉണ്ടെന്ന് വിചാരിക്കാം, പക്ഷേ ഈ ഈ പൈസയിൽ നിനക്ക് ഒരു അവകാശമില്ല, അത് നീ കൊടുക്കേണ്ടത് തന്നെയാണെന്ന് ഇങ്ങനെ നമ്മുടെ ശ്രീകാന്തും പറയുകയാണ്. അപ്പോൾ മര്യാദയ്ക്ക് താടാ എൻ്റെ പൈസ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് നമ്മുടെ സച്ചി. അപ്പൊ ആ സമയം രേവതി ശ്രുതി പറയുന്നുണ്ട്, സച്ചി ഞാൻ തരാമായി ആ പൈസ, പക്ഷേ എനിക്ക് കുറച്ച് സാവകാശം വേണം അങ്കിളെ, അങ്കിളെ അവനോടൊന്ന് പറഞ്ഞു നോക്ക്, എനിക്ക് സാവകാശം ഉണ്ടായാൽ ഞാൻ ഇത്ര ഈ പൈസ തിരികെ കൊടുത്തോളാം എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ സച്ചിയോട് കണ്ടുകൊണ്ട് കാണിക്കുകയാണ്. അപ്പൊ ശരി, നിന്റെ വാക്കിൽ ഇവനെ ഇവന്റെ വാക്ക് വിശ്വസിച്ചിട്ടല്ല, നിന്റെ വാക്കിൽ ഞാൻ വിശ്വസിക്കുകയാണ്, എനിക്ക് പൈസ എത്രയും പെട്ടെന്ന് തന്നോളാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അതേ സമയത്താണെങ്കിൽ റൂമിലാണെങ്കിൽ ചന്ദ്രയും അതുപോലെ തന്നെ ഭാമയും കൂടി സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ചന്ദ്ര വലിച്ചെറിഞ്ഞ ആ വളകളൊക്കെ എടുത്ത് നേരെ കൊണ്ടു കൊടുക്കുകയാണ് ശ്രുതി ചന്ദ്രയുടെ അരികിൽ. അപ്പോൾ നീ എന്തിനാ ഇത് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് ആന്റിയുടെ വളയല്ലേ, ഇത് ആന്റി എടുത്തോ, അപ്പൊ ഇത് ഞാൻ അവളുടെ മുഖത്ത് വലിച്ചെറിഞ്ഞതല്ലേ, അവൾക്ക് ഞാൻ ഇത് ഇതുപോലെ കൊടുത്തതല്ലേ എന്നിങ്ങനെ നീ എന്തിനാ അതിങ്ങനെ കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പോൾ അത് അവർക്ക് വേണ്ട എന്ന് പറഞ്ഞു. എന്തായാലും ഇവൻ ചെയ്ത തെറ്റല്ലേ, ശ്രുതി ചെയ്ത തെറ്റല്ലേ, ആ തെറ്റ് ഞാൻ എന്തായാലും ഏറ്റെടുക്കാൻ തയ്യാറാണ്, അതുകൊണ്ട് ശ്രുതി കൊടുക്കാനുള്ള പൈസ ഞാൻ കൊടുക്കാമെന്ന് അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ നീയാണടെ എല്ലാത്തിനും കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര ശ്രുതിയെ തലങ്ങും വിലങ്ങൊക്കെ അടിക്കുന്നുണ്ട്. ഭാമ നോക്കി നിൽക്കുകയാണ്. ഭാമയും കുറ്റപ്പെടുത്തുന്നുണ്ട് നമ്മുടെ ശ്രുതിയെ, നിനക്ക് നീയാണടാ ഇതൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, ഇതിപ്പോ പൈസ ഒക്കെ അവള് ശ്രുതി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഭാമേ അല്ല സോറി ചന്ദ്ര, നിന്നോട് എങ്ങനെയാ രവിയേട്ടൻ നിന്നോട് മിണ്ടില്ലെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, ആ പിണക്ക് എങ്ങനെ മാറ്റും, ഇത്രയും നാള് നിങ്ങൾ തമ്മിൽ ഇത്രയും വർഷങ്ങൾ ജീവിച്ചിട്ട് ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, നിന്നോട് മിണ്ടാതിരിക്കേണ്ട ഒരു അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല, അത് ഉണ്ടാക്കിയത് എൻ്റെ ഈ പുന്നാര മകനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ ഭാമ കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ ഭാമയോട് നമ്മുടെ ചന്ദ്ര പറയാണ്, ഭാമ എന്തായാലും എനിക്ക് ഈ വീട്ടിൽ നിന്ന് കുറച്ച് പുറത്തേക്ക് പോകണം, നീ എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എവിടേക്കാ പോകണ്ടേന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു അമ്പലത്തിലോട്ട് പോകണമെന്ന് പറയാണ്. ഒരു ഒരു സമാധാനമല്ല ഇവിടെ ഇരുന്നിട്ട് അമ്പലത്തിലോട്ട് പോകണമെന്ന് പറയുകയാണ്. ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചന്ദ്രയും ഭാമയും കൂടി പുറത്തേക്ക് അമ്പലത്തിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിലോട്ട് പോണ സമയത്ത് അവിടെയാണെങ്കിൽ നമ്മുടെ അവരിങ്ങനെ പ്രാർത്ഥിച്ചങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന നേരം നമ്മുടെ വർഷയുടെ അമ്മ അവിടേക്ക് വരികയാണ്. അപ്പൊ വർഷയുടെ അമ്മ അവിടേക്ക് വരുമ്പോൾ ഭാമ കാണിച്ചു കൊടുക്കുന്നുണ്ട് ചന്ദ്രയ്ക്ക്. അങ്ങനെ അരികിലേക്ക് വന്നിട്ട് ആ എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ അങ്ങനെ പോണു എന്ന് പറയണം, എന്താ ഒരു വിഷമം പോലെ മുഖത്ത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ വീട്ടിൽ, എന്തെങ്കിലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ല എന്താ ഈ കയ്യൊക്കെ ഒഴിഞ്ഞിരിക്കണേ എന്ന് ചോദിക്കുകയാണ്. കൈ ഒഴിഞ്ഞിട്ടില്ലല്ലോ, കയ്യിൽ ഇതേ പ്രസാദം ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ അവർ പറയുമ്പോൾ അതല്ല വളകളൊക്കെ എന്തേ കൈമേലുണ്ടായിരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്.
ഓ അത് പിന്നെ എന്ന് പറഞ്ഞിങ്ങനെ നമ്മുടെ ചന്ദ്ര ഒന്ന് തപ്പി പിടിക്കുന്നുണ്ട്. അപ്പൊ ഭാമ പറയാണ്, അവള് ആലോചിക്കാനുള്ള സമയം കൊടുക്കണ്ടേ അവളെ, അപ്പൊ എന്താ ആലോചിക്കാൻ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ശ്രു വർഷയുടെ അമ്മ. അപ്പൊ ചോദിക്കാണ്, അല്ല അത് ഞാൻ കുളിക്കാൻ നേരം ഞാൻ അത് അവിടെ എവിടെയോ ഊരി വെച്ചതാണ്, അപ്പൊ അമ്പലത്തിലോട്ടൊക്കെ വരുമ്പോ അതൊക്കെ ഇട്ടിട്ട് വേണ്ടേ വരാനായിട്ട്, നിങ്ങളിങ്ങനെ കൈ ഒഴിഞ്ഞ് വരുന്ന കാണുമ്പോ ഞങ്ങള് കൂടി നാണക്കേടല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും മറവി രോഗമുണ്ടല്ലേ എന്നിങ്ങനെ വർഷയുടെ അമ്മ ചോദിക്കുന്നുണ്ട് ചന്ദ്രയോട്. അപ്പൊ എനിക്കില്ല എന്ന് പറയാണ്. അപ്പൊ അല്ല പ്രായമായില്ലേ, അപ്പൊ അതിന്റെ ചെറിയ മറവിയൊക്കെ ഉണ്ടാകും എന്ന് പറയുമ്പോ അതിപ്പോ നിങ്ങൾക്കും പ്രായമായില്ലേ എന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പൊ ആ സമയം വർഷയുടെ അമ്മ പറയാണ്, അതെ എൻ്റെ എനിക്കാകെ ഒരേ ഒരു മകളേ ഉള്ളൂ, ആ മകളെയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ടിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഏറ്റവും മോള് ഇളയ മ ഇളയ മരുമകളാണ്. അപ്പോ ആദിക്ക് മൂ മൂത്തത് നിങ്ങൾക്ക് രണ്ട് മരുമകൾ വന്നിട്ടില്ലേ, അപ്പൊ ആ ഒരു വ്യത്യാസം നമ്മൾ തമ്മിൽ ഉണ്ടാവില്ലേ, അതുകൊണ്ട് എൻ്റെ കല എന്തായാലും എന്നേക്കാളും മൂത്തതാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വർഷ ഒന്ന് ചന്ദ്രയെ കൊട്ടിയതിന് ശേഷം അകത്തേക്ക് തൊഴാൻ വേണ്ടി പോകുന്നുണ്ട്. ചന്ദ്രയ്ക്ക് അത് ഭയങ്കര വിഷമമാണ്. തനിക്ക് പ്രായമുണ്ട്, വയസ്സായി എന്നുള്ള രീതിയിലൊക്കെ അവളങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴും. അങ്ങനെ തിരികെ ചന്ദ്ര വരുന്ന സമയത്ത് ഇവിടെയാണെങ്കിൽ നമ്മുടെ അച്ഛൻ, അതായത് രവീന്ദ്രനും സച്ചിയെയും രേവതിയെയും വിളിച്ചിരുത്തിയിട്ട് അവരോട് മാപ്പ് പറയുകയാണ്. ഞാൻ അവൾ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ് നിങ്ങളോടെന്ന് പറയുമ്പോൾ അവർ ദേഷ്യപ്പെടുന്നുണ്ട് അച്ഛനോട്, എന്തിനാ അച്ഛ അച്ഛൻ ഞങ്ങളോട് മാപ്പ് ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ദേഷ്യപ്പെടുകയാണ്. എന്തായാലും രേവതി പറയുന്നുണ്ട്, അച്ഛൻ എന്തായാലും അമ്മയോട് മിണ്ടണം, അമ്മ മിണ്ടാതിരിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ വേണ്ട, എന്നോടൊന്നും പറയണ്ട, അവളോട് ഞാൻ മിണ്ടില്ല എന്നും പറഞ്ഞ് അവിടെ നിന്നും പോകുന്നുണ്ട്. ചന്ദ്രൻ എന്തായാലും അതൊക്കെ കേട്ട് അകത്തേക്ക് വരികയാണ്. എന്തായാലും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ആദ്യ രാവിലെ തന്നെ ഭക്ഷണം കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പൂരിയും മസാലക്കറിയാണ് നമ്മുടെ രേവതി ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ മണം അടിച്ചിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വരുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ എല്ലാവരെയും വിളിക്കുകയാണ്. അപ്പൊ ചന്ദ്ര ആദ്യം എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. അതേ സമയത്ത് ശ്രുതിയും ശ്രുതിയും ഭക്ഷണം, ശ്രുതി പറയുന്നുണ്ട് ഞങ്ങൾക്ക് വേണ്ട ഇവിടുന്ന് ഭക്ഷണം, ഇനിയിപ്പൊ അത് കഴിക്കുന്ന ഇടയിൽ സച്ചി എന്തെങ്കിലും കുത്തുവാക്കുകൾ പറയും എന്നും പറഞ്ഞ് അവിടെ നിന്നും നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം ശ്രുതി എന്ന് പറയുകയാണ്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എന്തിനാ ശ്രുതി ആവശ്യമില്ലാത്ത ഈ ചെലവുകളൊക്കെ, നമ്മ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകില്ലേ, തന്നെയല്ല ആ പൂരിയുടെ മസാലക്കറിയുടെ മണം കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, നീ വായോ നമുക്ക് കഴിക്കാമെന്ന് പറയണം, നീ ഇത്രയും നാണം കെട്ടവനാണോ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി ശ്രുതിയോടായിട്ട്. അപ്പൊ പറയുന്നുണ്ട്, നാണം കെട്ടൻ എന്തിനാ, എന്തായാലും നമ്മൾ ചെലവിനും കൂടി കൊടുക്കുന്ന വീടല്ലേ ഇത്, നമ്മളത് മാസം മാസം പൈസ കൊടുക്കുന്നതല്ലേ, അപ്പൊ അതൊന്നും നോക്കണ്ട, വാ നമുക്ക് കഴിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ചന്ദ്രയെ വിളിക്കുന്നുണ്ട് ശ്രുതി. അങ്ങനെ ചന്ദ്രയും വന്നിരിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ സച്ചിയും അതുപോലെ അച്ഛനും രവീന്ദ്രനും കൂടി കഴിക്കാൻ വന്നിരി നിൽക്കണ നേരത്താണ് ചന്ദ്ര ആ ഒരു ടേബിളിൽ ആ കസേരയിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട ഭക്ഷണം, കുറച്ച് കഴിഞ്ഞ് കഴിക്കാമെന്നും പറഞ്ഞ് മാറി നിൽക്കുകയാണ്. ചന്ദ്രയെ കണ്ടിട്ടാണ് അച്ഛൻ അങ്ങനെ മാറി നിൽക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ശ്രുതി ശ്രുതി ആസ്വദിച്ച് ഭക്ഷണമൊക്കെ നന്നായി കഴിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ രവീന്ദ്രന് പുറത്തു പോവാൻ നിൽക്കുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ അപ്പൊ പുറത്ത് പോകാനിരിക്കുമ്പോൾ രേവതിയോട് പറയുന്നുണ്ട്, രേവതി ഞാൻ പുറത്ത് പോയിട്ട് വരാമെന്ന് പറയാണ്. അതിന് പകരം ചന്ദ്രയെ ഞാൻ പുറത്ത് പോയിട്ട് വരാമെന്നാണ് എല്ലാ പ്രാവശ്യവും പറയാറ്. പക്ഷെ ഇപ്രാവശ്യം ചന്ദ്രയെ മൈൻഡ് ചെയ്ത് രേവതിയോട് യാത്ര പറഞ്ഞിട്ട് പുറത്ത് പോണ കാര്യം പറഞ്ഞ് അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര വിഷമാവാണ്. എന്തായാലും ചന്ദ്രയ്ക്ക് അവിടെ നിന്നും അപ്പൊ ഭക്ഷണം ഇറങ്ങാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. രേവതിയെ കുറ്റം പറഞ്ഞിട്ട് തന്നെയാണ് അപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ട് അവിടെ നിന്നും നമ്മുടെ ചന്ദ്ര എഴുന്നേറ്റ് പോകുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും നാളെ കാണാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.